Praise the Lord, hallelujah. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, ഉടമ്പടിയുടെ മക്കളെ, ദൈവവുമായുള്ള ഉടമ്പടി ബന്ധം നവീകരിക്കുക, ഫലം ഉടൻ. തീർച്ചയായും ഉടമ്പടി നവീകരണത്തിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. ഞാനിവിടെ പറയുന്നത് ഇന്ന് ഒരു പരിധിവരെ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി കൊണ്ടിരിക്കുന്ന കേരളത്തിലെ കൃപാസന നവീകരണ കേന്ദ്രത്തെക്കുറിച്ചല്ല. അടിസ്ഥാനപരമായി കത്തോലിക്ക വിശ്വാസത്തിന്റെ ഭാഗമാണ് ഉടമ്പടി ആധ്യാത്മികത, ഉടമ്പടി നവീകരണം എന്നുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പേജുകളിൽ നമ്മൾ നാൽപ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു കാണുന്ന ഒരു വചനമാണ്, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെന്റെ ജനവുമാണ്. നിങ്ങളെന്റെ പ്രമാണങ്ങൾ അനുസരിച്ചാൽ നിങ്ങളെന്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത് പ്രപഞ്ച സൃഷ്ടിയിലാണെങ്കിൽ അത് ഒരു ഉടമ്പടി ബന്ധമായിരുന്നു. ദൈവം മനുഷ്യനുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടുകൊണ്ട് ലോകത്തെ, ഈ പ്രപഞ്ചത്തെ മനുഷ്യനെ ഏൽപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തെ നമ്മൾ വായിക്കുന്നത്, ആദം മൃഗങ്ങൾക്ക് പേരിട്ടു എന്ന്. അങ്ങനെ ദൈവവും മനുഷ്യനുമായി ഗാഢമായ ബന്ധത്തിലായിരുന്നു പറുദീസായിൽ. പക്ഷേ സാത്താനാൽ വഞ്ചിക്കപ്പെട്ട് മനുഷ്യൻ ഉടമ്പടി ലംഘിച്ചു. മനുഷ്യന്റെ ഉടമ്പടി ലംഘനത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് മനുഷ്യനെ വീണ്ടെടുക്കാനായി നഷ്ടപ്പെട്ടു പോയ ഉടമ്പടി ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്തു. തുടർന്ന് ദൈവം അബ്രാഹവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ടു. രക്തത്തിലുള്ള ഉടമ്പടി ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെട്ടു. മോശ വഴി ദൈവം ഇസ്രായേൽ ജനവുമായി സീനായ് മലയിൽ പ്രമാണങ്ങൾ നൽകിക്കൊണ്ട് ഉടമ്പടി ചെയ്തു. അവിടെയും ഉടമ്പടിയുടെ അന്തസ്സത്ത എന്താണ്? എന്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾ എന്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. എന്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. പക്ഷേ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നമ്മൾ ഉടനീളം കാണുക, ഇസ്രായേൽ ജനം ഉടമ്പടി ലംഘിക്കുന്നു. പക്ഷേ ഉടമ്പടിയിൽ വിശ്വസ്തനായ ദൈവം എന്നും ഉടമ്പടി ലംഘിക്കുന്ന ജനം ജനം പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ അവരോട് ക്ഷമിക്കുന്നു, പൊറുക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഇതാണ് രക്ഷാകര ചരിത്രത്തിൽ ഉടനീളം നമ്മൾ കാണുക. സമയത്തിന്റെ പൂർണ്ണതയിൽ ഈശോ പുതിയ ഉടമ്പടിയായി അവതരിച്ചു. അവിടുന്ന് തന്റെ തിരു രക്തം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഉടമ്പടി ബന്ധം പുനഃസ്ഥാപിച്ചു. പരിശുദ്ധ കുർബാനയിലൂടെ അത് ഇന്നും തുടരുകയാണ്. കാസ കയ്യിലെടുത്തുകൊണ്ട് പുരോഹിതൻ പറയുന്നു, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാണ്. അതെ, ഓരോ പരിശുദ്ധ കുർബാനയും ദൈവത്തിന്റെ ഉടമ്പടി നവീകരണ ക്രമമാണ്. നമ്മൾ ലംഘിച്ച ഉടമ്പടികളെ കുറിച്ച്, ഉടമ്പടി ബന്ധത്തെക്കുറിച്ച് നമ്മൾ പശ്ചാത്തപിക്കുന്നു, ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നു. ദൈവം തന്റെ തിരുരക്ത ഉടമ്പടി നവീകരിക്കുകയാണ് ഓരോ പരിശുദ്ധ കുർബാനയും. അതെ, ഓരോ പരിശുദ്ധ കുർബാനയും ദൈവത്തിന്റെ ഉടമ്പടി നവീകരണ ക്രമമാണ്. പരിശുദ്ധ കുർബാന ഉടമ്പടികളുടെ ഉടമ്പടിയാണ്. ഓരോ കൂദാശയും ഉടമ്പടിയാണ്. മാമോദീസായിലൂടെ ദൈവം നമ്മളെ ഈശോയുടെ ശരീരത്തിന്റെ അവയവങ്ങളാക്കി തീർക്കുന്നു. ഈശോയെ പോലെ ജീവിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതൊരു ഉടമ്പടി ബന്ധമാണ്. ശരീരലേപനത്തിലൂടെ ദൈവവുമായിട്ട് നടത്തിയ ഉടമ്പടിക്കനുസരിച്ച് ജീവിക്കാനുള്ള ശക്തി ദൈവം പകരുകയാണ്. പരിശുദ്ധാരൂപിയെ നൽകിക്കൊണ്ട്, പരിശുദ്ധാരൂപിയുടെ വരദാനങ്ങൾ നൽകിക്കൊണ്ട്. അതെ, അതും ഒരു ഉടമ്പടി ബന്ധം തന്നെ. അതുപോലെ കുമ്പസാരമെന്ന കൂദാശയും ഒരു ഉടമ്പടി നവീകരണ ക്രമമാണ്. മനസ്താപ പ്രകടനത്തിലൂടെ നമ്മൾ ചൊല്ലുക, പാപസാഹചര്യങ്ങൾ ഉപേക്ഷിക്കാമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. അതെ, കുമ്പസാരം എന്ന കൂദാശയും ഒരു ഉടമ്പടി നവീകരണ ക്രമമാണ്. അതിലൂടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു, ദൈവം നമ്മളെ വിശുദ്ധീകരിക്കുന്നു, അരൂപിയുടെ വരദാനങ്ങളാൽ നമ്മളെ നിറയ്ക്കുകയാണ്. അതുപോലെ രോഗി ലേപനവും ഒരു പരിധിവരെ ഒരു ഉടമ്പടി നവീകരണമാണ്. രോഗി തന്റെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ രോഗി ലേപനം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് ഇതാ പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കാനായി. അതും ഒരർത്ഥത്തില് ഒരു ഉടമ്പടി നവീകരണ ക്രമമാണെന്ന് പറയാനായിട്ട് സാധിക്കും. വിവാഹം തീർച്ചയായും ഭാര്യയും ഭർത്താവും ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടുകൊണ്ട് സഭയുടെ അടിസ്ഥാനമായ കുടുംബജീവിതത്തിന് ജന്മം നൽകുകയാണ്. തിരുപ്പട്ടവും ഒരു ഉടമ്പടി തന്നെ. ദൈവത്തിന്റെ രക്ഷാകര സംഭവങ്ങളെ അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ ആഘോഷിച്ചുകൊണ്ട് ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ ആധ്യാത്മിക നേതൃത്വം നൽകാനുള്ളതായ ഉടമ്പടിയാണ് ഓരോ പുരോഹിതനും ഏറ്റെടുക്കുക. അങ്ങനെ ഓരോ കൂദാശയും ഉടമ്പടിയാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ ഈ ആശയത്തെ നമ്മൾ മനസ്സിലാക്കുക. ഉടമ്പടിയെ നമ്മൾ നവീകരിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഉടമ്പടി നവീകരിക്കുക, ഫലം തീർച്ച. ഇവിടെയാണ് നമ്മൾ ഇന്ന് ദൈവത്തിന്റെ പ്രത്യേകമായ പരിപാലനയിൽ കൃപാസനത്തിലൂടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ ആദ്യം ഓർക്കേണ്ടത്, പരിശുദ്ധ കുർബാന ഏറ്റവും സമുന്നതമായ നവീകരണ ക്രമമാണെങ്കിൽ തിരുസഭയുടെ ചരിത്രത്തിലുടനീളം ഒത്തിരി നവീകരണ ക്രമങ്ങൾ നമ്മൾ കാണാൻ സാധിക്കും. ജപമാല ചൊല്ലുന്നതും ഒരു നവീകരണ ക്രമമാണ്. കുരിശിന്റെ വഴിയും ഒരു നവീകരണ ക്രമമാണ്. ഏത് ധ്യാന മന്ദിരത്തിൽ പോയി ഏത് രീതിയിലുള്ള ധ്യാനം നടത്തിയാലും അത് ഒരു നവീകരണ ക്രമമാണ്. ഇടവക ധ്യാനം അതൊരു നവീകരണ ക്രമമാണ്. അപ്പോൾ എല്ലാ ധ്യാനങ്ങളിലൂടെയും എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലൂടെയും നടക്കുന്നത് ഉടമ്പടി നവീകരണമാണ്. കൃപാസനത്തിലോ അവിടെ പ്രത്യേകമായി ഉടമ്പടി എടുക്കുക അല്ലെങ്കിൽ ഉടമ്പടി നവീകരിക്കുക, അതിന് പ്രത്യേകമായ ഊന്നൽ നൽകുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഓരോ ധ്യാന മന്ദിരത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ ഓരോ പുരോഹിതനിലൂടെയും ഓരോ ധ്യാനഗുരുവിലൂടെയും ദൈവം പ്രവർത്തിക്കുന്നത് ഓരോ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികളിലൂടെ ചില കാലഘട്ടങ്ങളിൽ ദൈവം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതിൽ കൃപാസനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് അത് കൂടുതൽ അറിയപ്പെടുന്നത്. അതിലും അത്ഭുതപ്പെടാനൊന്നുമില്ല. തിരുസഭയുടെ ചരിത്രത്തിൽ ആദ്യ നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ അമ്മയുടെ വെളിപ്പെടുത്തലുകൾ കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ലൂർദിലെ മാതാവ്, ഫാത്തിമ മാതാവ്, വേളാങ്കണ്ണി മാതാവ് എന്ന പേരുകളിൽ അറിയപ്പെടുന്നു. പക്ഷെ മാതാവ് ഒന്ന് തന്നെ. ഇവിടെ ഉടമ്പടിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ഉടമ്പടി മാതാവ് എന്ന് അറിയപ്പെടുന്നു. ദൈവം മനുഷ്യനായി അവതരിച്ചത് പരിശുദ്ധ അമ്മയിലൂടെയാണെങ്കിൽ ദൈവത്തിന്റെ സഹനത്തിന്റെ രക്ഷ ദൈവത്തിന്റെ സഹനത്തിലൂടെയുള്ള രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ അമ്മ മറ്റേതൊരു വ്യക്തിയേക്കാൾ കൂടുതലായി പങ്കുകൊണ്ടെങ്കിൽ ആ അമ്മയുടെ മധ്യസ്ഥതയാൽ ദൈവം ലോകത്തെ അനുഗ്രഹിക്കുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു. അതേ വിസ്മയത്തോടുകൂടി എളിമയോടുകൂടി സ്വീകരിക്കാനുള്ളതായ തുറവിയാണ് നമ്മൾക്ക് വേണ്ടത്. അതേസമയം തീർച്ചയായും സ്വർഗീയ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപി എല്ലായിടത്തുമുണ്ട്, ധ്യാനമന്ദിരങ്ങളിലുമുണ്ട്, ധ്യാന ഗുരുക്കന്മാരിലൂടെയും ഒരുപക്ഷെ പ്രവർത്തിച്ചെന്നിരിക്കാം. അപ്പോൾ ചില പാളിച്ചകളും കുറവുകളും ഒക്കെ ഉണ്ടാകാം. അത് ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല എന്നൊന്നും ചിന്തിക്കാനായിട്ട് പറ്റില്ല. ആ പാളിച്ചകളും കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അവിടെയും നടക്കുന്നത് എന്താണ്? ഉടമ്പടി നവീകരണമാണ്. വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊള്ളാം, ധ്യാനം കൂടിക്കൊള്ളാം, ഉപവസിച്ചുകൊള്ളാം, പരസ്നേഹ പ്രവൃത്തികൾ ചെയ്തുകൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ദൈവം അനുഗ്രഹിക്കും. അതേ വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട്, രക്ഷാകര ചരിത്രത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട്, തിരുസഭയുടെ ദൈവശാസ്ത്രം അനുസരിച്ച് പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായി തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഉടമ്പടി നവീകരിക്കുക, ഫലം ഉടൻ. പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിനായിട്ട് തയ്യാറാകുമ്പോൾ ദൈവം തീർച്ചയായും അനുഗ്രഹിക്കും. ഈ അനുഗ്രഹത്തിലേക്കുള്ള വാതിൽ ദൈവം പരിശുദ്ധ കുർബാനയിലൂടെയും കൂദാശകളിലൂടെയും ധ്യാനമന്ദിരങ്ങളിലൂടെയും തുറന്നിട്ടിട്ടുണ്ട്. നമുക്കതിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കട്ടെ.